ഗൈസ്, പുന്നരനെ നക്കടവനെ രണ്ടു ദിവസം ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ആ ഓ പല്ല് മാത്രം പോയി, എന്തോ ചെയ്യാനാ. ആദ്യം നിന്റെ സ്കൂളിലാ സമയം പോയി, ഞാൻ പകർ അവിടെ സ്കൂളിൽ നിന്ന് വിളിക്കാനൊക്കെ തുടങ്ങി. ഏ എവിടെ പോയി ഗൈസ്? അങ്ങനെ നമ്മള് പുന്നരനെ തക്കടു ആദ്യത്തെ തക്കടു നേഴ്സറിയിലോട്ട്, പുന്നര എൽ കെ ജിയിലോട്ട്. ഇത് ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. ഗൈസ്, സ്കൂളൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് പപ്പാ പഠിച്ച സ്കൂളാ തക്കടുവേ കേട്ടോ. അമ്മച്ചി വരുന്ന കണ്ടോ, രണ്ടാള് സമ്മതിക്കുന്നത് കേട്ടോ. രണ്ടാളും ഭയങ്കര കരച്ചിലാ. ഉണ്ടോ കണ്ട വേഗം തൂക്കി അമ്മച്ചി.
വെള്ളവും കിട്ടി, എനിക്ക് വെള്ളവും കിട്ടി.
ആ നിനക്ക് വരവും കിട്ടി. ആ നേഴ്സറി കിടന്ന് നേഴ്സറി കിടന്ന് നേഴ്സറി കിടന്ന് കാറി പോയി.
കാണിച്ചേ.
ഹലോ ഗൈസ്, ജോബ്ലോവിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്. ഇന്ന് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുന്നരക്കുട്ടി ഇന്ന് സ്കൂളിൽ പോവാണ് ആദ്യമായിട്ട്. ആ സ്കൂളിൽ പോകാന്ന് വെച്ചാൽ ഇന്ന് പഠിത്തമൊന്നും ഉണ്ടാവില്ലായിരിക്കും. നമ്മുടെ പുന്നരനെ എൽ കെ ജി ചേർത്തു. അപ്പം ഇന്ന് പ്രവേശനോത്സവമാണ്. എല്ലാ കുട്ടികൾക്കും, ഏകദേശം കുട്ടികൾക്കും ഇന്ന് പ്രവേശനോത്സവമായിരിക്കും. അപ്പം നമ്മളിന്ന് പുന്നരനെ കൊണ്ട് സ്കൂളിൽ പോവാണ്. കോമഡി ഞാൻ കാണിച്ചത് അതൊന്നുമല്ല. നമ്മളെല്ലാവരും എണീറ്റ് കേട്ടോ. ആ രണ്ടു ദിവസം എണീറ്റ് ഇവിടെ ഇതാ രാവിലെ തന്നെ
മാവെല്ലാം കൂടെ പതച്ചു പോയി.
മാവ് മറിഞ്ഞു പോയോടി.
ഉം.
സാരമില്ല. എന്തുവാ നീ ഉണ്ടാക്കുന്ന? ഇഡ്ഡലിയാ?
ഉം.
ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കുന്നു. ഞങ്ങൾ എണീറ്റതുള്ളൂ, സമയം ഏഴ് മണി ആയതുള്ളൂ കേട്ടോ. ഇപ്പം ചായ ഒന്ന് തക്കുട് തോണ്ട് ഇവിടെ എണീറ്റ് കാർട്ടൂണ് കാണുന്നു. അവൻ പല്ലൊക്കെ തേച്ചിരുന്ന കേട്ടോ. പക്ഷെ നമ്മുടെ ബാക്കി രണ്ടും മഹത് വ്യക്തികൾ ഇതുവരെ എണീറ്റിട്ടില്ല. ഉം ഇതുണ്ടോ അമ്മച്ചി അമ്മച്ചി കിടക്കുന്ന സ്കൂളിൽ പോകണ്ട അമ്മച്ചിയാ കിടന്ന് ഉറങ്ങുന്ന ഉറക്കം. ഡി പൊന്നു പൊന്നു സ്കൂളിൽ പോകണ്ടേ? ഏ എണീറ്റ് സമയം പോയി, വാ എണീക്ക് സമയം പോയില്ലേ, സ്കൂളിൽ പോകണ്ടേടി. അപ്പൊ ഗായ്സ്, അവൾ എണീക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. എന്തായാലും സ്കൂളിൽ പോകാൻ വേണം. ഇപ്പൊ ഇതെല്ലാം ആക്കിയിട്ട് ഇവിടെ എടുത്ത് കുളിപ്പിക്കലും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം പുന്നരയൊക്കെ എണീറ്റ് എല്ലാം ഒന്ന് സെറ്റ് ആയതുകൊണ്ട് ചായയൊക്കെ ഇട്ട് വരുന്ന സമയത്തേക്ക് ഞാൻ നമ്മുടെ ഇവിടുത്തെ റബ്ബർ വെട്ടാൻ പോകട്ടോ. നമ്മുടെ ഇവിടുത്തെ റബ്ബർ വെട്ടിയിടണം, വെട്ടിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇവിടുത്തെ റബ്ബറൊക്കെ വെട്ടിയിട്ട് വരുമ്പോഴേക്കും പുന്നരയൊക്കെ എണീറ്റ് കൊണ്ട് ചായയൊക്കെ ഇട്ട് നോക്കുമായിരിക്കും. അപ്പം ഇനിയിപ്പോൾ പോയി വന്നിട്ട് കാണാം. ഗൈസ്, ഞാനിവിടുന്ന് റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ പ്ലാസ്റ്റിക് ഇട്ടാണ് നമ്മുടെ വീട്ടിലെ മാത്രം വെട്ടിയിടാ കേട്ടോ. മരമൊന്നും ഉണങ്ങിയിട്ടില്ല, ഇത് കണ്ടോ മൊത്തം നനഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ ഗൈസ്, ഉണ്ടൂസ് അവളെ എണീപ്പിച്ചെന്ന് തോന്നുന്നു, കാരണം കരയാൻ തോന്നുന്നു കേട്ടോ. പുന്നര എണീറ്റിട്ട് കിടന്ന് കരയാൻ തോന്നുന്നു. നമ്മുടെ വീടിന്റെ മേലെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഗൈസ്, ഞാൻ വെട്ടും കഴിഞ്ഞ് വന്നപ്പോൾ ഓ നോണ്ടേ സ്കൂളുകാരത്തി തക്കിരി ഇതുവരെ എണീറ്റിട്ടില്ല. സ്കൂളുകാരത്തി താണ്ട മെല്ലെ പൊന്തി വരുന്നിട്ടുണ്ട് കേട്ടോ.
പിള്ളേർ സ്കൂളിൽ പോയപ്പോഴാ അവളെ.
ആ പിള്ളേരെല്ലാം സ്കൂളിൽ പോകുന്ന സമയത്താ പുന്നര എണീറ്റ് വരുന്നത്.
ഉം.
ആ പിന്നെ കാർട്ടൂൺ കാണാൻ വേണ്ടി കയറുന്നുണ്ട് കേട്ടോ. ഒന്നും പോരാഞ്ഞ് ഒരുങ്ങ പൊന്നു, പോവാ വാ, സമയം പോയി.
എവിടാ?
സ്കൂളിൽ പോണ്ടേ?
ഞാനും സ്കൂളിൽ പോവാ.
നീയും പോവാ?
ആ
നിന്നെ നേഴ്സറി കൊണ്ട് ഇരുത്തിയേക്കട്ടെ?
ആ അന്നെ കൊണ്ട്.
ഏ ആ അവനെ ഇരുത്തിക്കൊള്ളാനാ പറഞ്ഞത്. എന്നാ ഓക്കെ, നമുക്ക് തക്രീരെ തക്കടുവിനെ നേഴ്സറിയിലാക്കാം, പുന്നരേനെ സ്കൂളിലാക്കാം. ഓക്കെ, ആ എന്നാ ശരി, വേഗം ഒരുങ്ങിക്കോ.
ആ
കൈ സുണ്ടൂസ് നേരത്തേക്ക് നമ്മളിവിടെ കാപ്പിയൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. കാപ്പി ഇട്ടാക്കി വെച്ചു. പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പേലിങ്ങനെ വെച്ചു കേട്ടോ. ഒരു കാപ്പി എടുത്ത് കുടിക്കാം. പുന്നരെ കളിക്കാണ്ട് വേഗം ഒരുങ്ങിക്കോ, സമയം പോയി. പുന്നരയ്ക്ക് ഭയങ്കര മടിയാ കേട്ടോ. കുറഞ്ഞ മടിയൊന്നുമല്ല, ചായ ഒന്നും കുടിക്കാൻ വലിയ മടിയാ. മെല്ലെ പ്രവേശനോത്സവമായിട്ട് പുന്നരെ നല്ല സന്തോഷമായിട്ട് പോണം കേട്ടോ. നേഴ്സറി പോകുന്ന പോലെ പണ്ടത്തെ പോലെ മടി മടിയായിട്ട് എണീക്കരുത്, രാവിലെ എണീറ്റിട്ട് പോകണം. അപ്പൊ അവനെ ഒരു വിധത്തിൽ കുത്തി പൊന്നിച്ചതാ. വേഗം കുടി, എന്നിട്ട് കുളിക്കണം, വേഗം വാ.
വലിയൊരു മനുഷ്യൻ.
ഗൈസ്, പുന്നരനെ നക്കടവനെ രണ്ടു ദിവസം ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ
അതന്നെ.
ആ
എന്നോട് വണ്ടിയാ.
ആ വണ്ടിയൊക്കെ ഉണ്ട്. തക്കടൂന് എങ്ങനെയാ നേഴ്സറി പോയാൽ മതി, അവിടുത്തെ വണ്ടി കയറണം, കടുവനെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുക കേട്ടോ.
അവനതേ ഉള്ളൂ.
ആ പക്ഷെ തക്കിരി, നമ്മുടെ തക്കിരി ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ, ഭയങ്കര ഉറക്കമാ.
രാത്രി രാത്രി ഫുള്ള്.
ആ രാത്രി മൊത്തം വഴക്കായിരുന്നു അവന്, സോക്ക് സുഖമില്ലാത്തോണ്ട്.
ആ
എന്നിട്ട് അതും പറഞ്ഞിട്ട് രാത്രി പകൽ ഇതുവരെ എണീറ്റിട്ടില്ല. ഓ തക്കടു ഭയങ്കര സൂപ്പർ ആയിട്ടുണ്ട്.
ഇന്നലെ നോക്കുന്നു.
ഇങ്ങോട്ട് നോക്കിയാ പൊന്നു. ഓ പല്ല് മാത്രം പോയി, എന്തോ ചെയ്യാന്. ഗൈസ്, അങ്ങനെ നമ്മുടെ പുന്നരയും തക്കടും തോണ്ട സുന്ദരനും സുന്ദരിയായിട്ട് ഇറങ്ങാൻ നോക്കുവാണേ. ആ വലിയ പോഷാണേ പുന്നരയ്ക്ക്. തക്കടു തോണ്ടെ, തക്കടുവിനെ അതിന്റെ ആവശ്യമില്ല. പിന്നെ തക്കടു കിടന്ന് കാർച്ചയായോണ്ട് അവനും കിട്ടി.
വായാണ്.
ആ കണ്ടു കണ്ടു കണ്ടു, എൻ്റെ അമ്മോ.
നിങ്ങളൊന്നും വായിലൊന്നുമില്ല.
ആ അവളുടെ വായിലൊന്നുമില്ല, നിന്റെ വായിൽ ഒരുപാടുണ്ടടാ. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടൂസ് ഇവിടെ കിടന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എവിടെ പോയി കുഞ്ഞുവാവ? ഇതുണ്ട് എല്ലാ അൽക്കുലത്തായിട്ട് കിടക്കും. ആ സമയമില്ല, എല്ലാം പിടിച്ച് നേരത്തെ എണീക്കാത്തതുകൊണ്ട് പോവാടി.
ആ
അതാ വേണ്ട, അക്കിരിനെ എണീപ്പിച്ച്.
എനിക്ക് അക്കിരിക്ക് ഇച്ചിരി വെള്ളം വേണം.
ഗൈസ്, ഉണ്ടൂസം സ്കൂളിൽ പോകണമെന്ന്. ഉണ്ടൂസം ഒരു ബാഗ് എടുത്തിട്ടാ വന്നത് കേട്ടോ. ഉണ്ടൂസിനെ അവിടെ സ്കൂളിൽ ഇരുത്തണം, തക്കിരിനേം കൂടെ. നീ ഒന്നാം ക്ലാസ് തൊട്ട് പഠിപ്പിച്ചെടുക്കണം ഉണ്ടൂസിനെ.
അമ്മേ, അമ്മേ,
ആ കേറി വേഗം, സമയം പോയി.
അമ്മേ, അമ്മേ, അന്റെ അമ്മ വാങ്ങി മേടിച്ച അമ്മ.
ഓ
ആ ഗൈസ്, അങ്ങനെ നമ്മള് പുന്നരനെ തക്കുടനെ ആദ്യത്തെ തക്കുടു നേഴ്സറിയിലോട്ട്, പുന്നര എൽ കെ ജിയിലോട്ട്.
ചുമ്മാ.
ഇത് ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ പോവാണ് അവരെ കൊണ്ടുപോയി ചേർക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ ഇവിടെ വിട്ടിട്ടുള്ള താഴോട്ട്
ഗൈസ്, നമ്മുടെ സ്കൂളൊക്കെ നല്ല അലം അടിപൊളിയാക്കിയിട്ടുണ്ട്. ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ് കേട്ടോ എന്റെ പിള്ളേരെ പഠിപ്പിക്കാൻ പോകുന്നത്. അടിപൊളി. പുന്നര വീഴാണ്ട് ഇറങ്ങും.
ഇവിടൊക്കെ മുഴുവൻ ഉണ്ടോ?
ആ ചെല്ല്. നിന്റെ നീ എങ്ങോട്ടാ ബാഗൊക്കെ എടുത്തോണ്ട്? തക്കട് ഭയങ്കര പൊളി ലുക്കില്ല, എനിക്ക് വയ്യേ.
എടാ നിന്റെ അംഗൻവാടിയോ അവിടാ
വാ ഇവിടെ വാ. നിന്റെ നീ അവിടെ ഇരുന്നോ, ഞങ്ങളിങ്ങ് പോരും കേട്ടോ. അവിടെ കിടന്ന് തക്കടിനെ നേഴ്സറിയിലാക്കിയിട്ടാ കേട്ടോ ഞങ്ങൾ പുന്നരനെ കൊണ്ട് പോന്നെ.
നേഴ്സറി ചെല്ലു.
ഓടിച്ചല്ലേ പുന്നരനെ നേഴ്സറിയാ. ആ പുന്നരൊക്കെ അറിയാം നേരത്തെ, അതുകൊണ്ട് പുന്നര ഓടുവാണേ.
ഞാൻ എന്താന്നാ
ആ അതൊന്നും കുഴപ്പമില്ല.
അതാ വരാഞ്ഞ് ദീപ എന്തല്ല ആ ഒന്നുമില്ല.
ഇപ്പൊ അവിടെ നിൽക്കണേ ഇന്ന് അവനിപ്പോ അവിടെ പറഞ്ഞു ഭയങ്കര ആഗ്രഹം.
പോന്നതിന്റെ.
ഗൈസ്, എൻ്റെ സ്കൂളിൽ തന്നെ, എൻ്റെ സ്കൂളിൽ എൻ്റെ പപ്പ പഠിച്ച സ്കൂളിൽ തന്നെ ഞാൻ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ പിള്ളേർ പഠിക്കുന്നു. ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. അപ്പോൾ പുന്നരനെ അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട്. ഉണ്ടൂസ് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ തക്കുടു എന്നാ ചെയ്യുന്ന നോക്കണം. തക്കുടു അവിടെ കിടന്ന് കരയുന്നുണ്ടോ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. അല്ല ചെന്ന് നോക്കണം സ്ഥിതിന്ന്. തക്കുടുവിനെ ഇവിടെ അംഗനവാടിയിലാക്കിയിട്ട് ഞങ്ങൾ പോയത്. അവന് കരച്ചിലൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. സൗണ്ടൊന്നും കേൾക്കുന്നില്ല. ഭയങ്കര കളിയാന്ന് തോന്നുന്നു കേട്ടോ. ആ ഗൈസ്, അതിനിടയ്ക്ക് തക്കട് കിടന്ന് ഊരെ കരച്ചിൽ എന്നെ അവിടെ നിന്ന് വിളിച്ചു കേട്ടോ. നോക്കി. ഓ കരയില്ലടി. ആ ഇല്ലില്ല ഇല്ലില്ല ആ ഇല്ല അല്ലേ ചപ്പാ കൂട്ടിയില്ലേ? ആ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് നേഴ്സറിന്ന്. ആ ഇല്ലില്ല. ഗൈസ്, സ്കൂളൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് പപ്പാ പഠിച്ച സ്കൂളാ തക്കടുവേ കേട്ടോ.
അമ്മച്ചി വരുന്നുണ്ടോ? രണ്ടാള് സമ്മതിക്കുന്നത് കേട്ടോ. രണ്ടാളും ഭയങ്കര കരച്ചിലാ. ഉണ്ടോ സാണ്ട വേഗം തൂക്കി അമ്മച്ചി.
എനിക്ക് വെള്ളവും കിട്ടി, എനിക്ക് വെള്ളവും കിട്ടി.
ആ നിനക്ക് ബലൂൺ കിട്ടി. ആ നേഴ്സറി കിടന്ന് നേഴ്സറി കിടന്ന് നേഴ്സറി കിടന്ന് കാറി കൂയി.
കാണിച്ചേ,
ഏ വലിയ ബാഗ് ഇട്ട് അങ്ങോട്ട് വാ, ഇങ്ങോട്ട് കാറി കൂവിയാ വരുന്നത്.
എനിക്ക് വെള്ളവും.
അതെ, പോയി ചെരുപ്പ് എടുത്തിട്ടുണ്ട് വാ.
ഏ
നേഴ്സറി അത് പോയി എടു.
ചെരുപ്പ് ഞാൻ വരുമ്പോ എടുത്തോളാം. അക്കൂടെ ചെരുപ്പ് അവിടെ കൊണ്ടു കിട്ടും കേട്ടോ.
അവന്റെ ചെരുപ്പും
ആ ഇങ്ങോട്ട് വാ, അപ്പൊ ഇതിനകത്ത് കയറിയിരുന്നു, അപ്പൊ എടുത്തോണ്ട് വരാം. ആ
അവന്റെ ചെരുപ്പും ബാഗും പോയി.
കയറി, വണ്ടി കയറിയിരുന്നു.
ആ എടുത്തല്ലോ ബാഗ്.
വേഗം ഞാൻ എടുത്തായിരുന്നു.
ആടെ രണ്ടെണ്ണം.
ഗൈസ് അങ്ങനെ പുന്നരയുടെ ആദ്യത്തെ ദിവസം അങ്ങനെ കടന്നു പോയി അല്ലേ പൊന്നു?
ഞാനേ കരയാതെ
ആ കരയാതിരുന്നോ? ഞാനവിടെ കരയാണ്ടിരുന്നു പുന്നര, നല്ല കഷ്ടപ്പെട്ട്. ഏഹ് പാട്ടും ഡാൻസൊക്കെ ആയിട്ട് പുന്നര തളർന്നു പോയി കേട്ടോ സത്യം പറഞ്ഞാല്.
ഇതുണ്ടോ?
നീ നാളെ തൊട്ട് പുന്നര ആ നാളെ തൊട്ട് പുന്നരക്ക് ബുക്കും സ്ലേറ്റൊക്കെ മേടിച്ചു കൊടുത്ത് നല്ല ക്ലിയർ ആക്കി പോണം കേട്ടോ. നാളെ രാവിലെ എണീറ്റ് പോണം കേട്ടോ. നാളെ തൊട്ട് പഠിത്തമാ, കളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏ അത് കേൾക്കുമ്പോൾ മാത്രമൊക്കെ സുഖം കിട്ടുന്നില്ല പുന്നരക്ക് കേട്ടോ. ഗൈസ് അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. പുന്നര താണ്ട ഡ്രസ്സൊക്കെ മാറി തക്കടും കൂടെ ബലൂണൊക്കെ തട്ടി കളിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഗൈസ് പുന്നരയുടെ ആ ഒരു ദിവസമായി കേട്ടോ. ഇനിയിപ്പം നാളെ മുതൽ പുന്നര ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയായിട്ട് പോയിക്കൊണ്ടിരിക്കണം. നമുക്കിതൊക്കെ കേൾക്കാൻ വലിയ വലിയ കാര്യം കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞല്ലോ സാർ. അവര് ഇത്രയും വലുതായി എന്നൊക്കെ ചിന്തിക്കാനാകുന്നില്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ പോലും എനിക്ക് ആലോചിക്കാനാകുന്നില്ല. ഞാനിപ്പോഴും പഠിച്ചോണ്ടിരിക്കുന്ന കുട്ടിയായിട്ട് എനിക്ക് ബോധമുള്ളൂ കേട്ടോ. അതുകൊണ്ടാ തക്കിരി ഈ പപ്പ എന്നാ പറഞ്ഞത്, തക്കിരി പപ്പാനെ മുഖത്തോട് എന്തോ പഠിക്കുന്നു ഷോ ആരാ ആരാടി
ഇതാ.
ആ അവൻ അവളെ നാം കൊണ്ട് പൊട്ടിപ്പോവും. അപ്പൊ ഗൈസ് നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എന്തായാലും പോക്കും വരുത്തൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അപ്പൊ നമുക്ക് നാളത്തെ വീഡിയോ കാണാം കേട്ടോ.
എടാ, ഇതിന് കണ്ണുണ്ട് ഇതാ.
ബൈ.